കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
ശബരിമല വിഷയത്തിൽ കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് മൂവാറ്റുപുഴയിൽ തുടക്കം. കെ പി സി സി സംഘടിപ്പിക്കുന്ന നാലാമത്തെ മേഖലാ ജാഥയ്ക്കാണ് മൂവാറ്റുപുഴയിൽ തുടക്കമായത്. ശബരിമല വിഷയത്തിൽ കോൺഗ്രസ് സംഘടിപ്പിക്കുന്ന ബെന്നി ബെഹനാൻ എം പി നയിക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് മൂവാറ്റുപുഴയിൽ തുടക്കമായി. കെ പി സി സി സംഘടിപ്പിക്കുന്ന നാലാമത്തെ മേഖലാ ജാഥയാണ് മൂവാറ്റുപുഴയിൽ നിന്നാരംഭിച്ചത്.
അവകാശപ്പെട്ടതല്ല. ശാശ്വത പ്രതിപക്ഷം എന്നുള്ള നിലയിൽ പ്രതിപക്ഷ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പോരാട്ടത്തിന് നിങ്ങളേവരുടെയും പിന്തുണ ഉണ്ടാകണം. ജാഥയുടെ ക്യാപ്റ്റൻ ശ്രീ ബെന്നി ബെഹനാൻ എം പി ഇവിടേക്ക് കടന്നു വരുന്നു.
ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ A I C C general secretary Deepa Das Munshi ഉദ്ഘാടനം ചെയ്തു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കും വിശ്വാസ വഞ്ചനയ്ക്കുമെതിരെയാണ് കോൺഗ്രസ് പ്രചരണ ജാഥകൾ സംഘടിപ്പിക്കുന്നതെന്നും അയ്യപ്പ വിശ്വാസികളെ വെല്ലുവിളിക്കുന്ന സമീപനമാണ് എൽ ഡി എഫ് സർക്കാരിന്റേതെന്നും ദീപദാസ് മുൻഷി പറഞ്ഞു.
So it is our duty from Congress Party and U D F to take that people's cause and to stand on the road and to go for a march. So that is why today that Vishwasa Samrakshan Yada is starting from here in Muvattupuzha. And it is go happening in throughout the Kerala. Our leaders are taking that oath and they have promised that until and unless till the people who have done this crime are not behind the bar, we will not stop. We will keep on protest. And this is our promise and promise for the people of Kerala here to make it sure that this government who is not taking responsibility, who are inefficient, this inefficient government should go and Congress and U D F should come. And it is our promise, promise to God Ayyappa, that we will restore the, the temple.
Mathew Kuzhalnadan M L A അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജാഥ captain Benny Behanan M P, vice captain V T Balram, P C Vishnunath, Roji M John, V P Sajeendran, Joseph Vazhakkan, Ajay Tharayil, Shanimol Usman, Muhammad Shiyas, B A Abdul Muthalib, Dominic Presentation, N Venugopal, Francis George M P, M L എമാരായ എൽദോസ് കുന്നപ്പിള്ളി, അൻവർ സാദത്ത്, T J Vinod, Saneesh Kumar Joseph, നേതാക്കളായ റോയി K Paulose, Jaison Joseph, T M Zakir Hussain, K M Saleem, I K Raju, block പ്രസിഡന്റുമാരായ സാബു ജോൺ, സുഭാഷ് കടക്കോട് തുടങ്ങിയവർ പ്രസംഗിച്ചു. ജാഥ ക്യാപ്റ്റൻ ബെന്നി ബെഹനാന് A I C C general secretary Deepa Das Munshi പതാക കൈമാറി. തുടർന്ന് താലപ്പൊലിയുടെ അകമ്പടിയോടെ വെള്ളൂർക്കുന്നം മഹാദേവ ക്ഷേത്ര സന്നിധിയിലെത്തി അയ്യപ്പന്റെ ഛായാചിത്രത്തിന് മുൻപിൽ വിളക്ക് കൊളുത്തി. മഹിളാ കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ജാഥ ക്യാപ്റ്റനെയും വൈസ് ക്യാപ്റ്റനെയും ആരതി ഉഴിഞ്ഞ് ജാഥ ക്യാപ്റ്റന് പൂർണ്ണ കുംഭം നൽകിയാണ് ജാഥ ആരംഭിച്ചത്.
ശബരിമലയിലെ ഭക്തർ സമർപ്പിച്ച സ്വർണം മോഷ്ടിച്ച് ഭക്തരോട് വിശ്വാസവഞ്ചന കാട്ടിയ പിണറായി സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം വിശ്വാസ സംരക്ഷണ യാത്ര ഒരു ചരിത്രയാത്രയായി.
News desk, Muvattupuzha news.
ഓരോ അൻപതിനായിരം രൂപയുടെ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഹോണ്ട ഡിയോ സമ്മാനമായി നൽകുന്നു. ഈ ഓഫർ ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ മാത്രം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.